ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷ് കോടതിയിൽ സമീപിക്കുകയാണ്, തനിക്ക് തൻ്റെ കുഞ്ഞിനെ വേണം എന്ന്. അപ്പോൾ വക്കീൽ ഓൾറെഡി പറയുന്നുണ്ട് കിട്ടാൻ ചാൻസ് കുറവാണ്, കാരണം കുഞ്ഞെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു കൊച്ചാണ്. അപ്പോൾ അതിൻ്റെ അഭിപ്രായമൊന്നും കോടതി മുഖവിലക്ക് എടുക്കില്ല. ഇപ്പം കുഞ്ഞിന് അച്ഛനെ വേണമെന്ന് പറഞ്ഞാൽ പോലും ഈ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ പെൺപിള്ളേരുടെ പ്രായം എന്ന് പറഞ്ഞാൽ അവർ അവരുടെ അമ്മയുടെ സ്നേഹവാത്സല്യം ഏറ്റു വളരേണ്ട ഒരു പ്രായമാണ്. അതുകൊണ്ട് ചിപ്പി എന്തായാലും അമ്മയ്ക്ക് അമ്മയുടെ കൂടെ വിട്ടയക്കാൻ തന്നെ കോടതിയുടെ ആ ഒരു തീരുമാനം. എന്തായാലും നമുക്ക് പറഞ്ഞു നോക്കാം. ചിപ്പിയുടെ അമ്മ, അതായത് നിങ്ങളുടെ ആദ്യ ഭാര്യ രചന ഓൾറെഡി വേറൊരു കല്യാണം കഴിച്ചു. ആ അയാൾ നിങ്ങളും ബിസിനസ് ശത്രുക്കളാണ്. പിന്നെ രചന ഓടിപ്പോയ കാര്യം, അതായത് വലിയൊരു പൈസക്കാരനെ കിട്ടിയപ്പോൾ അതിൻ്റെ കൂടെ ഓടിപ്പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്കത് ഫൈറ്റ് ചെയ്ത് നോക്കാം, ചാൻസ് കുറവാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ മഹേഷിനെ കോടതിനെ സമീപിക്കുമ്പോഴേക്കും നമ്മുടെ ഇഷിതയും കൂടെ പോകുന്നൊക്കെ ഉണ്ട്. ഇഷിതയും പറയും എങ്ങനെയെങ്കിലൊക്കെ മഹേഷിൻ്റെ കയ്യിൽ തന്നെ കുഞ്ഞിനെ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. കാരണം ഇഷിത പിന്നീട് സത്യങ്ങളൊക്കെ അറിയും, മഹേഷിൻ്റെ ജീവിതത്തിൽ നിന്ന് എന്ത് എന്തുകൊണ്ടാണ് രചന പോയത് എന്നുള്ള സത്യം. രചന ശരിക്കും പറഞ്ഞാൽ മഹേഷിനെ പണമില്ലാത്തതിൻ്റെ പേരിൽ തള്ളിപ്പറഞ്ഞ് അയാളുടെ അതായത് മഹേഷിൻ്റെ സാറ് എം ഡി ആയിട്ടുള്ള ആ ഒരു ആകാശ് മേനോന്റെ കൂടെ ഇറങ്ങിപ്പോയ കഥകളൊക്കെ നമ്മുടെ ഇഷിത അറിയാണ്. അതിനുശേഷം ഇഷിതയും കൂടി മഹേഷിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് ചിപ്പീനെ തിരിച്ച് കിട്ടാൻ വേണ്ടി. പക്ഷേ കോടതിയിൽ നിന്ന് മഹേഷിന് എതിരായിട്ടുള്ള തീരുമാനമാണ് വരുന്നത്. കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ തന്നെ വളരാൻ വേണ്ടിയിട്ടാണ് സമ്മതിപ്പിക്കണം. ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം മാത്രം മഹേഷിൻ്റെ അടുത്തേക്ക് വിടാൻ വേണ്ടി കോടതി പറയുവാണ്. അത് കേൾക്കണം മഹേഷ് ആകെ തകർന്നു പോവാണ്. ഇഷിതയുടെ അടുത്ത് വല്ലാത്ത ദേഷ്യവും കാര്യങ്ങൾക്ക് മഹേഷിന് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഇഷിത മാക്സിമം മഹേഷിനടുത്ത് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ട്രൈ ചെയ്യാം, ഞാനും കൂടി നോക്കാം, എനിക്ക് പരിചയമുള്ള ആൾക്കാരത്തൊക്കെ പറഞ്ഞ് നോക്കാന്നൊക്കെ പറയുമ്പോൾ നീ എന്ത് പറയാനാണ്, എല്ലാം നശിപ്പിച്ചപ്പോൾ സമാധാനമായല്ലോ. മുല കൂടി മാറാത്ത ആ ഒരു കുഞ്ഞിനെ അവൾ തള്ളി തള്ളി പറഞ്ഞ് വേറൊരുത്തൻ്റെ കൂടെ പോയി കിടന്ന് പോയ പെണ്ണാണ്. എന്നിട്ട് അവളുടെ കൂടെ തന്നെ എൻ്റെ മോളെ നീ പറഞ്ഞയച്ചല്ലോ, നീ എന്ത് കാര്യമാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോഴേക്കും നമ്മുടെ ഇഷിതക്കാകെ വിഷമോ ബുദ്ധിമുട്ടൊക്കെ ആവാട്ടോ. എന്തായാലും ഇഷിത മഹേഷിൻ്റെ കൂടെ നിൽക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.